Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിപ്പം പറയുമ്പോൾ ഒരു മൂന്നാല് മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എന്തായാലും ഇന്നിപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാര്യം ഇപ്പോൾ Ireland ഇൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. കാര്യം ഞാൻ Ireland ഇൽ വന്നത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നമ്മളിപ്പം ഈ ഒരു എൻഡിലെത്തി. അപ്പോൾ ഈ ഒരു സമയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ Ireland ഇൽ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം അതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജോബ് മാർക്കറ്റിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതായത് ഞാൻ ആ വന്ന ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരുപാട് സ്റ്റുഡൻസ് ഇല്ലായിരുന്നു ഈ ഒരു ആ ടൈമിലെന്ന് വെച്ചാൽ. അപ്പോൾ ആ ഒരു സമയത്തെന്ന് വെച്ചാൽ നമുക്കിപ്പം പാർട്ട് ടൈം കിട്ടാനാണെങ്കിലും അതല്ല ഫുൾ ടൈം ഗ്രാജുവേറ്റ് ജോബ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിലും എസ്പെഷ്യലി ഫ്രഷേഴ്സിനൊക്കെ എന്ന് പറയുമ്പം കുറച്ചുകൂടി എളുപ്പമായിരുന്നു കിട്ടാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഈ ഒരു സം നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാനുള്ള സംഭവം വെച്ചാൽ ഇപ്പം ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് ഭയങ്കരമായിട്ട് സാച്ചുറേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് ഏത് ഒരു മേഖലയാണെങ്കിലും പറയുമ്പം ഫ്രഷേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം ഡിഫിക്കൽട്ടാണ് ജോബ് കിട്ടാനായിട്ട്. ഇപ്പം ഞാൻ ഇടയ്ക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടായിരുന്നു ഗ്യാരൻറ്റീഡ് ജോബ് കിട്ടുന്ന ഏത് കോഴ്സാണ്, അങ്ങനൊരു സംഭവം ഇല്ല ഒരിക്കലും. ഏത് കോഴ്സ് എടുത്താലും അതിപ്പോൾ എത്രയും ഡിമാൻഡുള്ള കോഴ്സാണെന്ന് പറഞ്ഞാലും നമുക്ക് ഗ്യാരൻറ്റീഡ് ജോബ് എന്നൊരു സംഭവം ഇല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ എസ്പെഷ്യലി ഞാൻ കുറച്ച് കോഴ്സുകൾ പറയാം. ആ കോഴ്സുകൾ ഇപ്പം ഇപ്പം മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ M B A general manage general മാനേജ്മെൻറ്റിൻ്റെ ജനറൽ എം ബി എ അതാണ് പറയുന്നത്. ജനറൽ എം ബി എ എന്ന് പറഞ്ഞൊരു കോഴ്സൊക്കെ ഉണ്ട്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എടുക്കരുത് ആ കോഴ്സൊക്കെ. കാര്യം അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഫൈവ് ഇയേഴ്സിനും പ്ലസ്സൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ, അത് ജനറൽ എം ബി എ എന്ന് പറയുമ്പോൾ സ്പെഷ്യലൈസേഷൻ പോലും ഇല്ല അതിൽ. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സൊക്കെ പറയുമ്പം ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർ എടുത്തു കഴിഞ്ഞാൽ ജോബ് കിട്ടുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് തന്നെ ഒരു കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു എത്ര പറയുകയാണെങ്കിൽ ഒരു മിനിമം ഒരു ടു ഇയേഴ്സ് എങ്കിലും വർക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഫ്രഷേഴ്സായിട്ട് വരുന്നതിനേക്കാളും എന്തുകൊണ്ടും ഒരു ജോബ് ജോബിലേക്ക് നമ്മൾ എത്താനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ലിങ്ക്ഡിൻ ഉണ്ടല്ലോ, ലിങ്ക്ഡിനും ഏറ്റവും നമുക്ക് നമ്മളൊരു ജോബ് മാർക്കറ്റിലേക്ക് കയറുമ്പോൾ ശരിക്കും ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടെന്നാണെങ്കിൽ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ലിങ്ക്ഡിൻ നമ്മൾ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കിട്ടുന്ന നല്ല നെറ്റ്വർക്ക്സ് അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എന്നാലും ഞാൻ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ഒരിക്കലും ഈസി അല്ല. ഇപ്പം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് ഒരുപാട് ഇപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഇപ്പം നമ്മൾ ഈ ആയിരിക്കുന്ന ഈ ഒരു ദിവസമൊക്കെ പറയുമ്പോഴത്തേന് ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് മാർക്കറ്റ് ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ നാട്ടിൽ നിന്നാണേലും ഇപ്പോൾ ഈ ഏജൻസികളൊക്കെ പറയുന്നത് ഫുൾ ആ ഒരു പ്രോമിസസിനെ നമ്മൾ അങ്ങനെ പാടെ വിശ്വസിച്ച് വരുന്നതിന് പകരം നമ്മൾ മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് റിസർച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ പാർട്ട് ടൈമൊക്കെയാണെങ്കിൽ തന്നെ ഇപ്പം കിട്ടാനായിട്ട് ഇപ്പം ഡബ്ലിനൊക്കെയാണെങ്കിൽ പിന്നെയും അറ്റ്ലീസ്റ്റ് ഓക്കെയാണ്. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ വേറെ അല്ലാണ്ട് ഇപ്പം വാട്ടർഫോർഡ്, ഇപ്പം ഞാനൊക്കെ ഉണ്ടായിരുന്ന നേരെ വാട്ടർഫോർഡായിരുന്നു. അപ്പോൾ അവിടെയൊക്കെയുള്ള കൗണ്ടികളിലും അല്ലെ അങ്ങനെ വേറെ അകത്തുള്ള കൗണ്ടികളിലൊക്കെ ഉള്ള പറയുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പാർട്ട് ടൈം നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇപ്പം ആ കൗണ്ടിയിൽ പാർട്ട് ടൈം കിട്ടാണ്ട് അവർ അടുത്ത കൗണ്ടീസിലേക്കൊക്കെ ഇങ്ങനെ സ്റ്റുഡൻസ് പാർട്ട് ടൈം തപ്പി പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പം ആ പാർട്ട് ടൈമും കിട്ടുക എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ അക്കോമഡേഷൻ ക്രൈസിസിൻ്റെ കാര്യം, അതും ഇപ്പം നിലവിൽ അക്കോമഡേഷൻ ക്രൈസിസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഏജൻസികൾ നിങ്ങൾക്ക് അക്കോമഡേഷൻ ഓൾറെഡി സെറ്റ് ചെയ്താണ് കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അല്ലെന്നാണെങ്കിൽ നേരത്തെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങുക. പക്ഷേ അതിലും പറയുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഫേക്കായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾക്ക് നമ്മളോട് ഇപ്പം കോഷൻ ഡെപ്പോസിറ്റൊക്കെ ഇടാൻ പറയുക, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ മാക്സിമം നമ്മൾ എടുക്കാതിരിക്കുക. എന്നിട്ട് മാക്സിമം ഇപ്പോൾ Ireland ഇൽ ആരെങ്കിലും നമുക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ വിട്ട് ആ സ്ഥലം ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് അങ്ങനെയുള്ള ഇതിന് ശേഷം ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ അത് പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സൈഡ് സേഫാണ് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടാമത് പറയുമ്പോൾ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സോഷ്യൽ ക്ലൈമറ്റ്, പിന്നെ ഈ ഒരു ഇമിഗ്രേഷൻ്റെ ഒക്കെ ഒരു ആൾക്കാരുടെ ഒരു എങ്ങനെയായിരുന്നു അതിനെ എടുത്തിരുന്നത്, ആ ഒരു ഇതിലൊക്കെ ഉണ്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇനിയിപ്പം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ആ വന്ന ടൈമിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഐറിഷുകാരാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ കണ്ട് എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഹലോ how are you, അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കാര്യം ഈ ഒരു ഒരുപാട് ഈ ആൾക്കാരെല്ലാം വന്ന് ഇവരുടെ ജോലികളൊക്കെ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കംപ്ലയിൻറ്റ്സ് അങ്ങനെ അങ്ങനെ ഇതായിട്ട് കുറേ കുറേ പറയുമ്പോഴത്തേന് ആൾക്കാർക്ക് നമ്മളോടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരു എങ്ങനെയാണ് നമ്മളെ കണ്ടിരുന്നത്, അതൊരു അതിൽ ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഒരുപാട് ഇൻസിഡൻസും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് ഇൻസിഡൻസ്. നേരത്തെ അങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരുന്നു ഇവിടെ Ireland ഇൽ. പക്ഷേ ഇപ്പം ഇപ്പം ഒരു കഴിഞ്ഞൊരു കുറച്ച് നാളായിട്ട് ഒരുപാട് അങ്ങനത്തെ ഇൻസിഡൻസ്, ഇപ്പം രാത്രിയിലൊക്കെ ഇങ്ങനെ ഈ എന്നാ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ പോലെ പണി കിട്ടിയിട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമുക്കത് യു കെയിലും പിന്നെ കാനഡയിലും യു എസിലും ഒക്കെ അങ്ങനെ നമ്മൾ ഇൻസിഡൻസ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പറയുമ്പോൾ അത് Ireland ഇലും അങ്ങനത്തെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേന് ഇങ്ങനൊരു മൊത്തത്തിൽ ഉള്ളൊരു മിക്സഡ് ഒരു ഇതായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പറയുമ്പോഴത്തേന്. നല്ലതുമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കുറേ ഇൻസിഡൻസും ഇപ്പം ഹാപ്പൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഇവിടെ ഇപ്പം Ireland പറയുമ്പം. അപ്പം അതാണ് ഞാൻ മെയിനായിട്ടിപ്പം പറയാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു രണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളെന്തായാലും കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പം മെയിനായിട്ട് ഇപ്പം എനിക്ക് വരാൻ പോകുന്ന സ്റ്റുഡൻസിനോടും ഇപ്പോൾ അല്ലെങ്കിൽ ജോബായിട്ട് വരുന്നവരോടൊക്കെ പറയാനുള്ള സംഭവം വെച്ചാൽ, ഇപ്പം ഒരിക്കലും ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെ Ireland എന്ന് പറയുന്ന ഒരു ഈസി ഡെസ്റ്റിനേഷൻ അല്ല ഇപ്പം. കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ചായി. ഇപ്പം മാർക്കറ്റ് ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ മാക്സിമം അപ്സ്കിൽ ചെയ്യാനുള്ള എല്ലാ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം വരിക. ഫ്രഷേഴ്സായിട്ട് വരുന്നതിനേക്കാളും ഏറ്റവും ഒരു മിനിമം ഒരു ടു ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ ലിങ്ക്ഡിനൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സർട്ടിഫിക്കേഷൻസ്, ഇപ്പം നിങ്ങളായിരിക്കുന്ന ആ ഫീൽഡിൽ എന്തെങ്കിലും എക്സ്ട്രാ സർട്ടിഫിക്കേഷൻസ് ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ എടുക്കുക. അങ്ങനെ മാക്സിമം നമ്മളെ തന്നെ സെല്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും മാക്സിമം ക്വാളിഫിക്കേഷൻസ് എല്ലാം ആയിട്ട് മാത്രം വരിക. ഒരിക്കലും ഇപ്പോൾ ഒരു നമുക്കൊരു ജോബ് ഈസി അല്ല. ഇപ്പം ഇപ്പം പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ജോബ് എല്ലാ ജോബ് ഏരിയാസിലും പറയുമ്പോഴത്തേന് ഒരിക്കലും ഈസി അല്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സിറ്റുവേഷനൊക്കെ പറഞ്ഞില്ലേ, അപ്പം അത് നമ്മളിപ്പം വരുന്ന ആൾക്കാരാണെങ്കിലും എപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഇപ്പം ഇവരുടെ ഈ ഒരു ഇതുമായിട്ടൊക്കെ ആണെങ്കിലും കൾച്ചറൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ മാക്സിമം അലൈൻ ചെയ്ത് തന്നെ പോവുക. ഒരുപാട് വ്യത്യാസമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ആദ്യം തന്നെ അവർക്കൊരു ഒരു നെഗറ്റീവ് ഒരു ഇമേജ് വരുത്താത്ത രീതിയിൽ മാക്സിമം അവരുടെ അവരൊക്കെ ആയിട്ട് തന്നെ ഫ്രണ്ട്സായിട്ട് ആ ഒരു രീതിയിൽ തന്നെ പോവുക. പിന്നെ ലേറ്റ് നൈറ്റ് ട്രാവൽസ് അങ്ങനത്തെയൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ തന്നെ അങ്ങനത്തെയൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ട് തന്നെ പോ ഇപ്പം പുറത്ത് പോകുകയാണെങ്കിൽ അങ്ങനെയൊക്കെ പോവുക. മാക്സിമം ഒരു ചെറിയൊരു സർക്കിൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ അങ്ങനെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.